ഹലോ ഗൈസ്, ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. എനിക്ക് ഏറ്റവും കൂടുതൽ വരാറുള്ള ക്വസ്റ്റ്യൻ ആണ്, ഞാൻ എങ്ങനെയാണ് എൻ്റെ ഹെയർ കേൾ ചെയ്യുന്നത്, എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എന്തൊക്കെയാണ് എൻ്റെ ഹെയർ കെയർ പ്രോഡക്റ്റ്. അപ്പോൾ അതിനെയൊക്കെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്, മൊത്തം കാണുക.
Hello guys, welcome back to a new video. അപ്പോൾ ദേണ്ടേ ഇന്ന് ദേണ്ടേ ഇങ്ങനെ ഇരിക്കുന്ന ഹെയർ നമുക്കെങ്ങനെ ഇങ്ങനെ ആക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ hair neat and clean and protect ചെയ്യാമെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. മീൻസ് എങ്ങനെയാണ് നിങ്ങളുടെ ഫ്രിസി ആയിട്ടുള്ള ഹെയറിനെ കേളി ആയിട്ട് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നും, പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ ഹെയർ മെയിൻറ്റെയിൻ ചെയ്യുക, അതിപ്പം കേളി തന്നെ ആവണമെന്നില്ല, സ്ട്രെയിറ്റ് ഏത് ഓൾ ടൈപ്പ് ഓഫ് ഹെയറിനെ നിങ്ങൾക്ക് എങ്ങനെ ഇത് ഒന്ന് കെയർ ചെയ്യാം, എങ്ങനെ ഒന്ന് നീറ്റാക്കി കൊണ്ടുവരാം എന്നുള്ളതാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് അടിക്കാനും പിന്നെ സംശയങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് ചോദിക്കാനും, ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ഹെയർ ഓയിലിടുക. കാരണം നമ്മൾ വെള്ളം നനയ്ക്കുന്ന സമയത്ത് നിങ്ങളുടെ ഹെയർ എല്ലാം കൂടെ എന്താ പറയുന്നത് ഡാമേജ് ആവുക, അല്ലെങ്കിൽ കൂടുതൽ സ്പ്ലിറ്റൻസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം നമ്മുടെ ഞാൻ റീസൺ പറയുകയാണെങ്കിൽ നമ്മുടെ ഹെയർ വെള്ളം നനയുന്ന സമയത്ത് ഇങ്ങനെ സ്വെല്ല് ചെയ്യുക, അതായത് ഇങ്ങനെ വീർക്കുകയാണ് ചെയ്യാറുള്ളത് നോർമലി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണക്കുന്ന സമയത്താണെങ്കിൽ ഈ സ്വെല്ല് മാറിയിട്ട് നല്ലപോലെ ഇതെന്താ പറയുന്നത് ഇങ്ങനെ ഷ്രിങ്ക് ചെയ്യുക ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നിങ്ങൾ എന്താ ഒത്തിരി നമ്മൾ വെള്ളം ഇതാക്കി ഹെയർ നല്ലപോലെ ഇത് കഴുകുകയാണെങ്കിൽ, മീൻസ് ഓയിൽ ഇട്ടില്ല നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഹെയറിന് കൂടുതൽ ഡാമേജസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കുളിക്കുന്നതിന് മുമ്പ് ഒരു ഹാഫ് ആൻ അവർ മുമ്പ് നിങ്ങൾ തലയിൽ നല്ലപോലെ ഓയിൽ നല്ലപോലെ സ്കാൽപ്പിൽ വെച്ച് നന്നായിട്ട് ഇതാക്കുക. അപ്പം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ഇടുന്ന സമയത്ത് നിങ്ങളുടെ ഹെയറിൽ കൂടുതൽ വെള്ളം അബ്സോർബ് ചെയ്യുന്നത് അത് തടയും. അപ്പോൾ അത് അങ്ങനെ നമുക്ക് ഡാമേജസ് കുറയ്ക്കാൻ പറ്റും. അതിന് മുമ്പേ നിങ്ങളുടെ കേളി ഹെയർസിനുള്ളവർക്കാണ് ഞാൻ പറയാൻ പോകുന്നത് അടുത്തത്. കാരണം നിങ്ങൾ ഇനിയിപ്പം നിങ്ങൾ തല നനച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ കോമ്പെന്ന് പറഞ്ഞ സാധനം ആ പരിസരത്തൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. സോ അതിനു മുമ്പേ നിങ്ങളുടെ ഹെയർ എല്ലാം ഡീടാങ്കിൾ ചെയ്യണം. അതിപ്പോൾ നിങ്ങൾക്ക് എന്ത് കോമ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വുഡൻ കോമ്പൊക്കെ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ഡീടാങ്കിൾ ചെയ്തിട്ട് എല്ലാം നീറ്റാക്കി വെച്ച് കുറച്ച് നേരം കെട്ടിങ്ങനെ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി തല നനയ്ക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഞാൻ യൂസ് ചെയ്യുന്നത് വേണ്ട ഗാർണിയറിൻ്റെ ഒരു റീകൺസ്ട്രക്റ്റീവ് ഷാമ്പൂ എന്ന് പറഞ്ഞിട്ട് ഇതാണ് ഞാൻ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ഷാമ്പൂ ആൻഡ് കണ്ടീഷണർ വന്നിട്ട് ഡോവിൻ്റെ, ഞാൻ ഡോവിൻ്റെ ഷാമ്പൂ യൂസ് ആക്കാറുണ്ട് പണ്ട് മുതലേ. പക്ഷെ ഞാനിപ്പം ഗാർണിയറിൻ്റെ ഷാമ്പൂ ആണ് യൂസ് ആക്കുന്നത്, ഞാൻ ഡോവിൻ്റെ കണ്ടീഷണറാണ് യൂസ് ആക്കുന്നത്. നിങ്ങൾ ഷാമ്പൂ യൂസ് ആക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഒൺലി ഓൺ സ്കാൽപ്പിൽ മാത്രമേ അപ്ലൈ ചെയ്യാവുള്ളൂ. എൻ്റെ കേസിൽ വരുവാണെങ്കിൽ എനിക്ക് ഡ്രൈ സ്കാൽപ്പും ഉണ്ട്, പ്ലസ് ഡാൻഡ്രഫിൻ്റെ പ്രശ്നവും ഇടയ്ക്ക് വരാറുണ്ട്. അപ്പം ഇത് രണ്ടിനും ഞാനാണെങ്കിൽ ഓയിൽ തേക്കും, ഞാൻ അങ്ങനെ ഇതാക്കാറില്ല. പക്ഷേ എന്നിട്ട് നമ്മൾ തലയിൽ സ്കാൽപ്പിൽ നമ്മൾ ഷാമ്പൂ ഇട്ട് വാഷാക്കിയതിന് ശേഷം ഹെയർ ലെങ്തിൽ മാത്രം നിങ്ങൾ എന്താ ചെയ്യുക, കണ്ടീഷണർ ഇടുക ആൻഡ് ഒരു ഫൈവ് സിക്സ് മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ഔട്ട് ചെയ്യുക. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ ഷാമ്പൂ. ഞാൻ നിങ്ങൾക്ക് ഇത് റെക്കമെൻഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിതുവരെ യൂസ് ചെയ്തിട്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം പിന്നെ പിന്നെ കേളി ഹെയർ ഉള്ളവർ വാഷ് ചെയ്തിട്ട് നിങ്ങൾ വരുന്ന സമയത്ത് കോമ്പ് ഒന്നും യൂസ് ആക്കാൻ പാടില്ല. ജസ്റ്റ് നിങ്ങളുടെ കയ്യിൽ മാത്രം, കൈ വെച്ചിട്ടാണ് അടുത്ത പരിപാടി നിങ്ങളുടെ കേളി ഹെയർസിൻ്റെ. ഇത്രയും നേരം നിങ്ങൾക്ക് നോർമൽ ഹെയർസിനും എന്താ ഇത്രയും കെയർ ചെയ്യുന്നത് നല്ലതാണ്. കാരണം ബിഫോർ വാഷ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഓയിൽ ചെയ്യുക, പിന്നെ ഒരു ഹാഫ് ആൻ അവർ വെക്കുക, ആൻഡ് ഡീടാങ്കിൾ ചെയ്യുക അതിൻ്റെ ഇടയ്ക്ക്. ആൻഡ് ഡീടാങ്കിൾ ചെയ്ത് കഴിഞ്ഞൊരു ഹാഫ് ആൻ അവർ വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയർ ഷാമ്പു ആൻഡ് കണ്ടീഷണർ ചെയ്യാം. അത് നോർമലി എന്താ പറയുക, എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്, നല്ലതാണ് ഹെയർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് അടുത്തത് വന്നിട്ടാണെങ്കിൽ നിങ്ങൾ ഹെയർ വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ നോർമൽ നിങ്ങളുടെ ഇത്രയും നേരം നിങ്ങൾ ബിഫോർ ആണെങ്കിൽ നിങ്ങളുടെ നോർമൽ ഹെയർ ഓയിൽ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതായത് കോക്കനട്ട് ഓയിൽ അല്ലെ ആയുർവേദിക്കിൻ്റെ എന്തെങ്കിലും ഓയിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ ആഫ്റ്റർ യൂസ് വരുമ്പോഴത്തേക്ക് നിങ്ങൾ നോർമൽ ഹെയറിൽ നോർമൽ നിങ്ങളുടെ കോക്കനട്ട് ഓയിൽ അങ്ങനത്തെ കോമൺ ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം നമ്മൾ ഈ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സ്കാൽപ്പിൽ വീണ്ടും ഡേർട്ടും എല്ലാം കൂടെ അടിഞ്ഞു കൂട്ടിയിട്ട് ഡാൻഡ്രഫ് അങ്ങനെയുള്ള വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെറം ബേസ്ഡ് ആയിട്ടുള്ള, അതായത് ഇപ്പോൾ ജൊജോബ ഓയിൽ കിട്ടും, അല്ലെങ്കിൽ അങ്ങനത്തെ സെറം ബേസ്ഡ് ആയിട്ടുള്ള ഓയിൽസ് കിട്ടും. അപ്പം അല്ലെങ്കിൽ ജെല്ല് അല്ലെ അലോവേര ജെല്ല് അങ്ങനത്തെ കുറച്ച് നറിഷ്മെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണല്ലോ. അപ്പോൾ അത് നിങ്ങൾ വാഷ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യാൻ വേണ്ടി ചെയ്യുക. കേളി ഹെയർ മെത്തേഡിലോട്ട് വരുമ്പോഴത്തേക്ക് ജസ്റ്റ് ഞാൻ എൻ്റെ കൈ വെച്ചിട്ടാണ് കേൾ ചെയ്യാറുള്ളത്. മീൻസ് ഇങ്ങനെ ഞാൻ പല ടൈപ്പ് കേളിംഗ് മെത്തേഡുണ്ട്, ഞാൻ ജസ്റ്റ് സ്ക്രഞ്ച് ചെയ്യലേ ചെയ്യാറുള്ളൂ. ചില സമയത്ത് ഇങ്ങനെ കുത്തിയിരുന്ന് ചെയ്യാൻ നിങ്ങൾക്ക് ഇതിപ്പോൾ ഞാൻ എന്താ പറയുന്നത് നോർമലി സ്ക്രഞ്ച് ചെയ്തിട്ടേക്കാണ്, ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടൊരു മെത്തേഡുണ്ട്, അത് ഞാൻ ചെയ്യാറില്ല. ആൻഡ് ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തലമുടി നനച്ചിട്ട് വരിക, സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഹെയർ ഇങ്ങനെ ഇതേപോലെ കെട്ടി വെച്ചിരിക്കുകയായിരിക്കുമല്ലോ തോർത്തൊക്കെ ഇട്ടിട്ട്. ആൻഡ് ഈ തോർത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അഴിക്കാൻ കൈയിട്ട് നമ്മുടെ ഈ ഫൈവ് ഫൈവ് ഫിംഗേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ എന്താ പറയുന്നത് ഇങ്ങനെ തപ്പോട്ട് ഇങ്ങനെ ആക്കുക. ആൻഡ് ചെയ്യേണ്ടത് ഞാൻ ചെയ്യുന്നത് ഇതേപോലെ ആലോവേര ജെൽ ഇങ്ങനെ കമത്തിയിട്ടിട്ട് ഇതിൻ്റെ ലെങ്തിൽ മാത്രം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും. ആൻഡ് സ്കാൽപ്പിലും തേക്കാൻ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ആൻഡ് ഇത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ, എയർ ഡ്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇതേപോലെ ഒരു ഒരു ക്രീമുണ്ട് എനിക്ക്. ക്രീമല്ല ആക്ച്വലി ഒരു വേറൊരു ടൈപ്പ് ഓയിൽ ബേസ്ഡ് ഒരു ജെല്ല് ടൈപ്പാണ്. അതിനകത്ത് കുറേ പ്രോട്ടീൻസ് ഉണ്ട്, വൈറ്റമിൻ ഇ ഈ പ്രോട്ടീൻസ് ഒക്കെ ഉള്ളൊരു പ്രോഡക്റ്റാണത്. ആൻഡ് ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുന്നത് അധികം ഹെയർ എൻ്റെ ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ എന്താ പറയുന്നത് ബൗൺസി ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് അതങ്ങനെ തേക്കും, അങ്ങനെ വിടും ആൻഡ് ഉണങ്ങും. ഗൈസ്, ഇത് ഹെയർ ഫുഡ് ഫോർമുല എന്ന് പറയും. ഈ സാധനം ഞാനിപ്പം കുറച്ചൊരു ആറേഴ് മാസമായി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ എന്നിട്ട് ഞാൻ ഇച്ചിരി എടുക്കാവുള്ളൂ, ഇപ്പം ഞാൻ അധികം ഒന്നും യൂസ് ആക്കിയിട്ടില്ല. ഇത് ഇതുണ്ടോ, ഇത്രേ ഇതായിട്ടുള്ളൂ. ഇത് ഇച്ചിരി യൂസ് ആക്കുന്ന, ഇടയ്ക്ക് ഇത് ഓർത്താൽ മാത്രം. ഇടയ്ക്ക് ഞാൻ സെറമൊക്കെ യൂസ് ആക്കാറുണ്ട്, പക്ഷെ അങ്ങനെ കോമൺ ആയിട്ട് യൂസ് ആക്കാറില്ല കുറേ നാളായിട്ട്. ഇത് ഇവിടുത്തെ ഇന്ത്യൻ പ്രോഡക്റ്റ് അല്ല ഇത്, അതുകൊണ്ട് ഇതെനിക്ക് ഇവിടെ കിട്ടുമോ എനിക്കറിയാൻ പാടില്ല. ബട്ട് അലോവേര ജെല്ല് ഇവിടെ കിട്ടും കേട്ടോ. ഇത് യൂത്തിന്റെ അലോവേര ജെല്ലാണ് കേട്ടോ. ഇതിവിടെ കിട്ടുമെന്നോ, ഇത് ഇവിടെ നമ്മൾ വാങ്ങിച്ചതാണ്, അപ്പോൾ ഇതിവിടെ കിട്ടും. ഓക്കെ, ഇത് actually paraben free, sulphate free ഒക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആക്ച്വലി ഇത് കണ്ടത്, ഇത് ഇത്രയും തീർന്ന്, ഇനി ഇത് വാങ്ങിക്കണം പുതിയത്. ഇത് ഇതിൻ്റെ കാര്യം എനിക്കറിയില്ല, പക്ഷെ ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത്ര വലിയ എനിക്ക് വിഷയമായിട്ട് തോന്നുന്നില്ല. ബട്ട് ഇതിനകത്തും vitamin A, B, E plus protein ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ആ ഓക്കെ, അപ്പം ഇനി ഇത് നമുക്ക് ഡ്രൈ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ് ഹെയർ എങ്ങനെയാണ് കിടക്കുന്നതെന്ന്. ഇത് കണ്ടോ, നല്ല ബൗൺസി ആയിട്ട് കിടക്കും. ഇപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാണ് ഗൈസ് നമ്മുടെ ഹെയർ വന്നിട്ട്. അപ്പോൾ എൻ്റെ അടുക്കെ കുറേ പേര് ചോദിച്ചത് എൻ്റെ ഞാൻ എങ്ങനെയാണ് ഹെയർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇങ്ങനെ കേൾ ചെയ്യുന്നത്, ഹെയർ കെയർ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ആഫ്റ്റർ യൂസ് നിങ്ങൾക്ക് റോസ്മെരി വാട്ടർ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് എൻ്റെ ഹെയർ കെയർ റുട്ടീൻ വന്നിട്ട്. ഞാൻ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇരിക്കുമ്പോഴാണ് ഹെയർ മാസ്ക് ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ കണ്ടിന്യൂസ്ലി ചെയ്യാറില്ല. എനിക്ക് എത്ര അങ്ങനെ ഹെയർ ഭയങ്കര ഡാമേജ് ആയിട്ട് ഫീൽ ചെയ്യുമ്പോൾ മാത്രമേ ഞാനിങ്ങനെ ഹെയർ മാസ്ക് ഒക്കെ യൂസ് ആക്കാറുള്ളൂ. അല്ലെങ്കിൽ ഞാനിതിങ്ങനെ വിട്ടേക്കും. ഇതാണ് കേട്ടോ എൻ്റെ ആഫ്റ്റർ വാഷ്. ഇതിപ്പം കംപ്ലീറ്റ്ലി ഉണങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അകത്തൊക്കെ ഇച്ചിരി ഉണങ്ങാനുണ്ട്. ആൻഡ് അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ അതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കാൻ മറക്കരുത്, ആൻഡ് സേവ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ!